ആരാണെന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ട് പറയേ. അരുൺ മാർട്ടിൻ ബെന്നിക്ക് ആ പറയാട്ടോ പറയാ പറയാം. റംസാനിക പറയാട്ടാ. നമ്മൾ ബെസ്റ്റ് ഓഫ് ത്രീ മത്സരം തുടങ്ങിയല്ലേ. രഞ്ജിത്ത്, ചേട്ടൻ എന്താ മനസ്സിലായില്ല. കാസിം ഖാ hi. Salesh Saleesh Joseph hi. Ranjith ആ കുട്ടൻ കുട്ടൻ അടിപൊളിയല്ലേ. മുത്തു ഇടയ്ക്ക് എവിടെ പോയി നോണ്. ആ Rajeesh bro best of three സെമിയല്ലേ.
ആവേശത്തിന്റെ കൊടുമുടി തീർത്ത് അരങ്ങടക്കി വാഴും കുറുമുള്ളൂരിന്റെ പടക്കളത്തിലെ കലാശക്കൊട്ടിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ പതിനാല് കായിക പടയാളികൾ. വടക്കേ വള്ളുവനാട്ടിൽ തല ഉയർത്തി നിൽക്കുന്ന കരിമ്പനകളെയും മരമുടി ചൂടി വാനോളം ഉയർന്നു നിൽക്കുന്ന മരമുറുകളെയും പോലെ ആദ്യ സെറ്റ് സെക്കൻഡുകൾ കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ.
ആ ബിജുചേട്ടൻ ഓപ്പൺ ലോഡിലെ പൗണ്ട്, ഓപ്പൺ ലോഡില് യുവധാര പൗണ്ട്.
ധോണി മലപ്പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ട സ്പോൺസർ ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങൾ ടോപ്പ് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
ബിജുചേട്ടൻ മനസ്സിലായില്ല എന്താണെന്നൊന്ന് കൃത്യമായിട്ട് മെസ്സേജ് കേട്ടോ.
എതിരാളികൾ തണ്ടർ ബോയ്സ് മീനങ്ങാടി വയനാട്.
ബിനോയ് ചേട്ടൻ,
ആവേശത്തിന്റെ പോരാട്ടത്തിന് പൊലിമ ചാർത്തിയെടുത്ത് അനുഭവത്തിന്റെ സത്യവിശ്വാസങ്ങൾ കഥ പറയുന്ന ഈ ഒരു പടക്കളത്തിലേക്ക് കളിയാട്ട ഭൂമിക കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ എഴുതി ചേർത്ത് വെച്ചത് പന്ത്രണ്ട് മണിക്ക് പടക്കളം അവസാനിപ്പിക്കാം എന്ന് തന്നെയാണ്.
വിനീഷ് ചേട്ടൻ രണ്ടാമത്തെ സെമി.
ഏതാണ്ട് പത്ത് മിനിറ്റിന്റെ സമയമേ ബാക്കിയുള്ളൂ. ഒരു സെമി ഫൈനലും ലൂസേഴ്സ് ഫൈനലും ഫൈനലും കൂടി തന്നെ നടന്ന് നീങ്ങി കടന്നു പോകേണ്ടതുണ്ട്.
അയ്യോ, എവർഷൈൻ കൊണ്ടോട്ടിയും
പടയോട്ടത്തിന്റെ നടുത്തളത്തിലൂടെ കടന്നെത്തുന്ന കളിക്കൂട്ടുകാർക്ക് നടുവിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി മുപ്പത്തിരണ്ടോളം ചാമ്പ്യൻ സമ്മാനങ്ങളെ കോർത്തിണക്കി നാട്ടിലും മറുനാട്ടിലുമുള്ളവർക്ക് ആഘോഷത്തിന്റെ വിരുന്നൊരുക്കി ഈ പടക്കളത്തിലേക്ക് പ്രണയ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കളിക്കൂട്ടുകാർ അണിയിച്ചനശ്വരമാക്കുന്ന കമ്പവലിയുടെ കലാശക്കൊട്ട് ഭൂമികയിലേക്ക് ആരെന്നറിയുവാനുള്ള പടയോട്ടം.
ജെ ആർ പി അഡ്മാസ് മുക്കോം രണ്ടാമത്തെ സെമി കേട്ടോ. ഫൈസലക്കാ കൊണ്ട് പൊളിക്കട്ടെ. ജോബിൻ ഹായ്. ഷിനോ ചേട്ടാ പറയാട്ടാ.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ധോണിയുടെയും സതീഷിന്റെയും പടയാളികൾ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി ഒരു പുറത്ത്, മറുവശം വാട്ടകുണ്ട് മീനങ്ങാടിയുടെ പടക്കുതിരകളായി കളിക്കളത്തിലേക്ക് നടന്നു കയറി ഓസണും ബിജോയും ചേർന്ന് മുഖച്ചിറയിൽ കുടുംബത്തിലെ കളിക്കൂട്ടുകാരുടെ കയ്യും പിടിച്ച് എത്തിച്ചേർന്നവർ.
ബൈ ചേട്ടൻ, മോഹനൻ ചേട്ടൻ ഹായ്. രജീഷ്, അങ്ങനെ ആയാൽ ഏത് മത്സരമായാലും നല്ല മത്സരമായാൽ മതിയായിരുന്നു. Rajeesh bro. Saleesh, okay okay okay. പനിയാണല്ലേ, റെസ്റ്റ് എടുക്ക, റെസ്റ്റ് എടുക്ക.
തണ്ടർ ബോയ്സ് മീനങ്ങാടി വയനാട് ടീമുകൾ തമ്മിലുള്ള ആദ്യ സെമിയുടെ രണ്ടാം സെറ്റിലേക്ക് പടക്കളം.
അബി ചേട്ടൻ, പക്ഷെ ഇന്നെന്തോ ആൾക്കാർ കുറവാണ് പൊതുവെ, എന്താണെന്നറിയില്ല. രണ്ടാം സെറ്റും ജയിച്ച്.